എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടാണ്. ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ രണ്ട് തീപ്പെട്ടിയാണ്, ഒരു പാക്കറ്റ് തീപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഞാനിപ്പോൾ ഒരു രണ്ട് തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു ടൈമിൽ തീപ്പെട്ടി എടുക്കുമ്പോൾ തീപ്പെട്ടി കൊള്ളി നമുക്ക് കത്തത്തില്ല, ഇല്ലേ? തണുത്ത് കഴിഞ്ഞ് അത് കത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അത് കത്താനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. എത്ര തണുത്തിരുന്നാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ തീപ്പെട്ടി നന്നായിട്ട് കത്തുന്നതായിരിക്കും. അപ്പം നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുത്ത എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഫസ്റ്റിൽ ഞാനിവിടെ രണ്ട് തീപ്പെട്ടിയാണ്, ഒരു പാക്കറ്റ് തീപ്പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഞാനിപ്പോൾ ഒരു രണ്ട് തീപ്പെട്ടി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു ടൈമിൽ തീപ്പെട്ടി എടുക്കുമ്പോൾ തീപ്പെട്ടി കൊള്ളി നമുക്ക് കത്തത്തില്ല, ഇല്ലേ? തണുത്ത് കഴിഞ്ഞ് അത് കത്താൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ അത് കത്താനുള്ള ഒരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. എത്ര തണുത്തിരുന്നാലും ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ തീപ്പെട്ടി നന്നായിട്ട് കത്തുന്നതായിരിക്കും. അപ്പം നമുക്കതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നത്തെയും പോലെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുത്ത എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു തീപ്പെട്ടി എടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു കൊള്ളിയുണ്ടല്ലോ, നമ്മൾ കൊള്ളി എടുത്തിട്ട് ഈ ഒരു കൊള്ളിയിലേക്ക് നമ്മൾ തേച്ച് കൊടുക്കുന്നത് പേസ്റ്റാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണല്ലോ പേസ്റ്റ്. നമ്മളപ്പം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കുറച്ചെടുത്തിട്ട് ഈ ഒരു കൊള്ളിയുടെ മരുന്ന് വെച്ചിട്ടില്ലേ അവിടേക്കൊന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് ഇതുപോലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. കണ്ടില്ലേ? എന്നിട്ട് ഇതിൻ്റെ ഫുള്ളായിട്ട് ഇവിടെ നമുക്കൊന്ന് തേച്ച് കൊടുത്തിട്ട് കൊള്ളിയുടെ നാല് സൈഡിലും നമ്മൾ ഇതുപോലൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് തുടച്ച് മാറ്റണം. ഇതിലുള്ള അഴുക്കുകളെല്ലാം ഒന്ന് തുടച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ എത്ര കത്താത്ത കൊള്ളിയാണെങ്കിലും ഇതുപോലൊക്കെ പേസ്റ്റ് വെച്ചിട്ട് ഇതുപോലൊരു കോട്ടൻ്റെ തുണി കൊണ്ട് ഇങ്ങനെ നമ്മളൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ തീപ്പെട്ടി ഒന്ന് കൊള്ളി നനഞ്ഞു പോവാലോ, അതുപോലെ തന്നെ ഈർപ്പം കൊണ്ടൊക്കെ കത്താതിരിക്കുമല്ലോ. അപ്പം നമുക്കിതുപോലൊക്കെ ഒന്ന് കത്തിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ചായയോ കോഫിയോ ഒക്കെ കുടിക്കുന്ന നമ്മുടെ പഴയ കപ്പ് കാണുമല്ലോ, ആ കപ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ കപ്പിലേക്ക് ഞാൻ കുറച്ച് അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഏതരിയായാലും മതി, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതരിയാണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പൗഡർ ഉണ്ടാവുമല്ലോ, അപ്പം ആ ഒരു പൗഡർ കുറച്ച് നമ്മൾ ഈ ഒരു അരിയുടെ പുറത്തേക്കൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് നല്ല മണമുള്ള പൗഡറാണ്, കഴിവതും നമ്മൾ നല്ല മണമുള്ള പൗഡർ ഉണ്ടെങ്കിൽ എടുക്കണം. അപ്പം ആ പൗഡർ ഞാൻ കുറച്ച് ഇതിലേക്ക് അരിക്കകത്തിട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ എടുത്തതിന് ശേഷം നമുക്കിത് റബ്ബർ ബാൻഡ് വെച്ചിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ചെയ്യണം. അതിന് ശേഷം നമ്മുടെ കയ്യിൽ ടൂത്ത് പിക്ക് ഉണ്ടെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അതില്ല. ഞാനിവിടെ ഒരു ഈർക്കിലാണ് എടുത്തിരിക്കുന്നത്. ഈർക്കിൽ കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊരു കുറച്ച് ഹോൾ ഇതിനൊന്ന് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് ഹോള് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ വെക്കുന്നത് നമ്മുടെ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്ന അലമാരിയിൽ, നിങ്ങൾക്ക് അലമാരിയിലാണോ എവിടാണോ നിങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഡ്രസ്സ് നമ്മൾ എന്തായാലും അലമാരി ഉള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എവിടെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ അടുക്കി വെക്കാറുണ്ടില്ലേ. അങ്ങനെ അടുക്കി വെക്കുന്നതിൻ്റെ ആ ഒരു സൈഡിലായിട്ട് നിങ്ങൾ ഇതുപോലൊക്കെ ഈ ഒരു കപ്പ് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമുള്ള പൗഡറൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല മണമായിരിക്കും. നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോവാനൊക്കെ ഇതുപോലൊക്കെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തിരുന്ന് കഴിയുമ്പോൾ നമ്മൾ എന്നിട്ട് അടച്ചു വെക്കണം. ഈ ഒരു ഹോളിൽ കൂടെ നല്ല പോലൊക്കെ ആ ഒരു മണം ഇവിടെ എല്ലാം സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ല മണമായിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ ഈ അരി ഇട്ട് വെച്ചേക്കാന്ന് പറഞ്ഞാൽ അരിയാണെങ്കിൽ നമ്മളൊരു ഈർപ്പം പോലൊക്കെ ഈ മഴയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ എത്ര ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചാലും ചില സമയത്തൊരു ഈർപ്പം പോലൊക്കെ കാണാറുണ്ട് ഇല്ലേ. അങ്ങനെയുള്ള ആ ഒരു ഈർപ്പം വലിച്ചെടുക്കാൻ ഈ ഒരു അരിക്ക് കഴിയും. അപ്പോൾ അരിയും അതുപോലെ തന്നെ പൗഡറും കൂടെ ആകുമ്പോൾ ആ ഒരു ഈർപ്പം വലിച്ചെടുക്കാനും നമ്മുടെ ഡ്രസ്സിനെല്ലാം നല്ലൊരു സുഗന്ധം ഉണ്ടാവാനും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പാലൊക്കെ കാച്ചി കഴിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെക്കാറുണ്ടില്ലേ. പക്ഷേ ഒരു 1-2 ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ ദിവസം തന്നെ പാല് കേടായി പോകാറുണ്ട്. അങ്ങനെ കേടായി പോകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മൾ പാല് കാച്ചി തണുത്തതിന് ശേഷമാണല്ലോ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഗ്രാമ്പു ഉണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇതുപോലെ നിങ്ങൾ പാലിനകത്ത് ഇട്ട് വെച്ചതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിയുവാണെങ്കിൽ കുറേ ദിവസം കേടാവാതിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പം ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇത്രയും കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെറും 10 രൂപ മാത്രമുള്ള ഉജാലയാണ്. ഉജാലയുടെ ഒരു തുള്ളി മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു തുള്ളി ഉജാല ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പേസ്റ്റാണ്. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കണം. ഒരു കുറച്ച് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം, സോറി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഉജാലയും പേസ്റ്റും നല്ലപോലെയൊക്കെ ഈ ഒരു കഞ്ഞിവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സാധാരണയായിട്ട് ക്ലീനിങ്ങിനാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ കിച്ചണിലെ സിങ്കാണ് ഫസ്റ്റിൽ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ക്ലീൻ ചെയ്യാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. സിങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കഴുകാതിട്ടേക്കുന്ന സിങ്കാണ്. ഇനി നമുക്കൊരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് കഴുകാം. ക്ലീനിങ്ങിന് വളരെയധികം യൂസ്ഫുള്ളാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളമാണെങ്കിലും അതുപോലൊക്കെ തന്നെ പേസ്റ്റ് നമുക്ക് അറിയാലോ, ഇതിന് മുമ്പൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പേസ്റ്റ് ആണെങ്കിലും നമുക്ക് ക്ലീനിങ്ങിന് വളരെ യൂസ്ഫുള്ളാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ, ഉജാലയ്ക്കാണെങ്കിലും വെറും 10 രൂപ കൊടുത്താൽ നമുക്ക് കിട്ടും. ഉജാലയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ ആ ക്ലീനിങ് കൂടുതൽ നമുക്ക് ഡബിൾ ഫലമാണ് കിട്ടുന്നത്. നമുക്ക് ഒത്തിരി അങ്ങ് ഹാർഡായിട്ടൊന്നും നമുക്ക് തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഇതുപോലൊന്ന് ലൈറ്റായിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി. പിന്നെ ഇവിടെയൊക്കെ നല്ലപോലെ അഴുക്കുണ്ട്. ഞാൻ കുറേ ദിവസമായി ഇതൊന്ന് തേച്ച് കഴുകിയിട്ട്. എത്ര തേച്ച് കഴുകിയാലും എൻ്റെ സിങ്ക് പെട്ടെന്നാണ് അഴുക്കാവുന്നത്. ഇനി ഞാനിതൊന്ന് നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. അപ്പം ഞാനിവിടെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കാണിക്കാം. തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ലപോലെ അഴുക്ക് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് നിങ്ങളുടെ സിങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇനി അടുത്ത എന്താണെന്ന് ഞാൻ പറയാം. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് സ്റ്റീലിൻ്റെ പാത്രങ്ങളും അതുപോലെ തന്നെ ചില്ല് ഗ്ലാസ്സുകളും ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഗ്ലാസ്സൊക്കെ നമ്മൾ മേടിച്ച് കുറച്ച് ദിവസം നമ്മൾ യൂസ് ചെയ്ത് കഴിയുന്നതിന് അതിൻ്റെ ആ ഒരു പുതുമ നമുക്ക് നഷ്ടപ്പെടും. അതേസമയം നിങ്ങൾ ഈ പേസ്റ്റും ഇതൊക്കെ ചേർത്തിട്ടുള്ള ഈ വെള്ളം വെച്ചിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ നമ്മുടെ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു സ്റ്റീൽ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ പാത്രങ്ങളെല്ലാം നമുക്കൊന്ന് തേച്ച് കഴുകി നമുക്ക് ക്ലീൻ ചെയ്ത് ഞാനൊന്ന് കാണിക്കാം. സ്റ്റീൽ പാത്രങ്ങളാണേലും അതുപോലെ തന്നെ നമ്മൾ അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കുന്ന ജാറൊക്കെ ഉണ്ടെങ്കിൽ, ഗ്ലാസ് ജാറൊക്കെ ആണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതുപോലൊക്കെ തന്നെ തുരുമ്പ് കറയൊക്കെ പിടിച്ചിട്ടുള്ള സ്റ്റീൽ പാത്രങ്ങളുണ്ടാവില്ലേ, നമ്മൾ വെള്ളമൊക്കെ ഉണക്കാതെ കണ്ട് വെച്ച് കഴിയുമ്പോൾ പാത്രങ്ങളിലൊക്കെ തുരുമ്പ് പിടിക്കാറുണ്ട് വെള്ളം പറ്റിയിരുന്ന്. അപ്പോൾ അങ്ങനെയുള്ള തുരുമ്പ് കറകളൊക്കെ പോകാനും വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലൊക്കെ തന്നെ നമ്മൾ പിന്നെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അച്ചൊക്കെ ഉണ്ടാവുമല്ലോ, ആ അച്ചിന് പെട്ടെന്നാണ് ഒരു അതിൻ്റെ കളറൊക്കെ ഒരുമാതിരി ക്ലാവ് പിടിച്ച പോലെ ആവും. അപ്പോൾ അതൊക്കെ പോകാനും ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പം ഞാനിവിടെ കുറച്ച് പാത്രമേ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊന്ന് നിങ്ങളെ കഴുകി ഒന്ന് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നിങ്ങളെ ഞാനിതൊന്ന് കഴുകി കാണിക്കാം. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കഴുകിയും കൂടെ കാണിക്കാം. കണ്ടില്ലേ, കപ്പിൻ്റെ അകം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതുപോലെ ഞാനിനി കുപ്പി ഗ്ലാസ്സുകൾ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. നിങ്ങൾ നേരത്തെ കണ്ട പോലൊക്കെയുള്ള ഒരു കളറാണ് ഇപ്പോൾ. കണ്ടില്ലേ, പാത്രത്തിന് നല്ലൊരു തിളക്കം വെച്ചിട്ടില്ലേ, പുതിയതുപോലെ ഇരിക്കുന്നില്ലേ, കണ്ടോ. അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രം. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഏത് ചില്ല് പാത്രങ്ങളാണെങ്കിലും ഗ്ലാസ് ജാറാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇതുപോലൊക്കെ നല്ല ക്ലീനായി കിട്ടും. അതുപോലെ കറകളും തുരുമ്പും ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വളരെ നല്ലൊരു ടിപ്പാണിത്. പേസ്റ്റാണെങ്കിലും ഉജാലയാണെങ്കിലും. ഇനി അടുത്ത എന്താണ് ഞാൻ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. അടുത്തായിട്ട് ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം കുറച്ച് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അത് കണ്ടില്ലേ, ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേപോലൊക്കെ നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വെച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഇല്ല, അത് കാരണം ഞാനിപ്പോൾ ഇവിടെ ഒരു തുണിയാണ്. അല്ലെങ്കിൽ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ തുണി വെച്ചിട്ടാണെങ്കിലും ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും.
അതിനുശേഷം നിങ്ങൾക്ക് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട്, ഉണങ്ങിയ കോട്ടൺ തുണി കൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പ് നിങ്ങൾക്ക് ഈ ബർണറും ഒക്കെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നത് അത് കാരണമാണ് ഞാനതൊന്നും കാണിക്കാത്തത്. അതേപോലെ തന്നെ എണ്ണമയം ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ എടുത്തതിന് ശേഷം എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ പോകാനും വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ട്രിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇപ്പം ഞാൻ വെറുതെ ഒന്ന് തുടച്ചതേ ഉള്ളൂ. അപ്പം തന്നെ നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ ടോപ്പ് ആ ഒരു അഴുക്കെല്ലാം പോയി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഉണങ്ങിയ കോട്ടൺ തുണി വെച്ചിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെയും thanks for watching.